നമ്മൾ വളരെ കാലം കാത്തിരുന്ന രണ്ട് കിളികൾ മേടിച്ചു കേട്ടോ. അപ്പം അതിന് ഇടാൻ വേണ്ടിയുള്ള കൂടിന്റെ പരിപാടികളാണ്. മേബി നോക്കിയേ, മേബിനാണെങ്കിൽ പഴയ ജയൻ സിനിമയിലെ ജയന്റെ സെറ്റപ്പില് അങ്ങനെയാണ് നിൽക്കുന്നത് കണ്ടോ.
ഹായ്.
ഞാൻ ഏതായിരുന്നു ആ ആ സെറ്റപ്പിലാണ് നിൽക്കുന്നത് കണ്ടോ. ആ ലുങ്കി കൈലിയും മസിലെല്ലാം കാണിച്ച് ആ സെറ്റപ്പിലാണ് നിൽക്കുന്നത്. അപ്പൊ അവൻ ചെയ്തോണ്ടിരിക്കുന്ന വെച്ചാൽ അതായത് കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാവും ഇത് കണ്ടാല്. നമ്മൾ ഇതുങ്ങളെ ഇതൊക്കെ ഇടാനാണ് ഇത് ഒരു ചെറിയൊരു കൂട് തട്ടിക്കൂട്ടിയിട്ടുണ്ട്. ഈ കൂടിന്റെ മുകളിൽ ഇതേ കണ്ടോ ഇരിക്കുന്നത് നമ്മുടെ ആൾക്കാര്, ആഫ്രിക്കൻ ലവ് ബേർഡ്സ്. നമ്മൾ വളരെ കാലം കാത്തിരുന്ന് മേടിച്ചതാണ് നമ്മൾ ആഫ്രിക്കൻ ലവ് ബേർഡ്സ്. അത്യാവശ്യം വിലയൊക്കെ ആയി കേട്ടോ. നല്ല അടിപൊളിയാണ്. ചുണ്ടൊക്കെ നല്ല ചുമന്ന് നമ്മളോട്ട് ഇണങ്ങിയിട്ടില്ല. പിന്നെ നമ്മൾ രണ്ടാമത് മേടിച്ചതാണ് മറ്റേ, നമ്മളെന്താ രണ്ടാമത് മേടിച്ചേ?
രണ്ടാമത് എഴുതാണ് coctail.
നമ്മൾ കോക്ടെയിലിന് രണ്ടാമത് മേടിച്ചു. നോക്കിയേ, ഈ coctail coctail നമ്മൾ തൽക്കാലത്തേക്ക് കൂട്ടിയിട്ടാണ്, കോക്ടെയിലിന് വേണ്ടിയാണ് നമ്മൾ ആ കൂട് സെറ്റായിക്കൊണ്ട് വന്നത്. അപ്പൊ ഇത് രണ്ടും പേരാട്ടോ. ഒരു മാസം കൊണ്ട് മുട്ടയിടുമെന്ന് പറഞ്ഞാൽ നമ്മൾ മേടിച്ചതാട്ടോ. പിന്നെ നമ്മൾ പുതിയ സാധനങ്ങൾ മേടിച്ചു. പിന്നെ നമ്മുടെ അപ്പുറത്തെ കൂട്ടിൽ ലവ് ബേർഡ്സ് നല്ല മുട്ടയൊക്കെ ഇട്ട് എല്ലാവരും അപ്പുറത്തെ കൂട്ടിൽ നമ്മുടെ കൊണൂറുകൾ ഇരിപ്പുണ്ട്. മൊത്തത്തിൽ മുമ്പിൽ നിന്ന് രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഒരു ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. അതുപോലെ തന്നെ ഈ ആഫ്രിക്കൻ ലവ് ബേർഡ്സിന്റെ കരച്ചിൽ കേൾക്കാൻ അന്യായ ഓളം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? സംഭവം ഇഷ്ടപ്പെട്ടോ? അപ്പൊ നമുക്ക് കൂട് കയറ്റുന്നതൊക്കെ കൂട് കയറ്റുന്നവരെ ഇടുന്ന പോലെ ഒന്ന് കാണാം. ദേ നമ്മുടെ പൂവൻകോഴി എന്താ ഇവിടെ നടക്കുന്നതെന്നൊക്കെ നോക്കി ഇവിടെ നിൽപ്പുണ്ട്. ഉമ്മി ഇവിടെ കുറെ ചെടികളൊക്കെ വെച്ചായിരുന്നു കേട്ടോ. ആ ചെടികളൊക്കെ നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഉമ്മി വരുമ്പോ എന്ത് പറയുന്ന അറിയത്തില്ല. ഇവിടെ ഉണ്ടായിരുന്ന മീൻകുളമൊക്കെ ചരിച്ചു വെച്ച് ഒരു മീൻകുളം നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ആഫ്രിക്കൻ ലവ് ബേർഡ്സ് നേരത്തെ ഇരുന്ന് തന്നെ ഉണ്ടാക്കിയ കൂടാട്ടോ ഇത്. തന്നെ അവര് നേരത്തെ ഇരുന്ന് കൂട്ടില് തന്നെ ഉണ്ടാക്കിയ കൂടാ ഇത്. നമുക്കിനി ചട്ടിയൊക്കെ വെച്ച് കൊടുക്കാം. നമ്മൾ രണ്ട് മൂന്ന് ചട്ടിയൊക്കെ മേടിച്ചിട്ടുണ്ട്. ചട്ടി കാണിച്ചു തരാം. ദേ നല്ല അടിപൊളി ചട്ടി കണ്ടോ. വലിയത് വലുതും ഒരെണ്ണമുണ്ട്, ചെറുത് രണ്ടെണ്ണം ഉണ്ട്. ഇത് വെച്ചുണ്ടാക്കേണ്ട അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. നമ്മള് കഷ്ടപ്പെട്ട് മോളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അകത്ത് ദേ നല്ല എന്തോ നല്ല തടിയെല്ലാം കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും എന്തോ ഒപ്പിച്ചുണ്ടാക്കിക്കൊണ്ടുള്ള ചെറിയ ചെറിയ ഫോൾട്ട്സ് ഉണ്ട്. പക്ഷെ നമുക്കത് സെറ്റ് ചെയ്യാൻ ഇവിടെ ചെറിയ തുളയൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നമുക്കൊന്ന് അടയ്ക്കണം. പിന്നെ സെറ്റല്ലേ? ഒരു നമുക്ക് ദൂരെ നോക്കുമ്പോ ഒരു വിന്റേജ് ലുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു സെറ്റപ്പ് ഒരു ലുക്ക് വന്നിട്ടുണ്ട്.
കറുത്ത ചിരിക്കുന്നുണ്ടോ? വിസിബിലിറ്റി കൂടും കണ്ടാ.
ആ കറുത്ത പെയിന്റടിക്കുമ്പോ വിസിബിലിറ്റി കൂടും എന്ന് പറഞ്ഞാൽ കറുത്ത പെയിന്റ് അടിച്ചോണ്ടിരിക്കാൻ മേ ബി. അപ്പൊ നിങ്ങൾക്ക് തന്നെ കാണാം, കറുത്ത പെയിന്റ് അടിക്കുമ്പോൾ വിസിബിലിറ്റി കൂടും. അപ്പൊ നിങ്ങളെല്ലാവരും കൂട് മേടിക്കുന്നതാണെങ്കിൽ കറുത്ത പെയിന്റ് അടിക്കണം കേട്ടോ. അല്ല ഞാൻ അവിടെ നിൽക്കുന്നോണ്ട് എല്ലാം ഞാൻ തുറന്നു വിട്ടേച്ചു കേട്ടോ. അപ്പൊ എല്ലാവർക്കും ദേ സന്തോഷമായി. വർഷങ്ങൾക്ക് ശേഷം എല്ലാവരും കൂടെ ഇനി വെളിയിറങ്ങുന്നേ. ഏ കൽക്കനൊക്കെ കൊണ്ട് എന്നാ വലുതായി നോക്കി, നമുക്ക് സെറ്റപ്പായില്ലേ? എല്ലാവരും ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ ഭയങ്കര ബഹളോട്ടെ, എന്ത് തിന്നണമെന്ന് അറിയാൻ മേല എല്ലാവർക്കും. കുറച്ചുപേര് ഇവിടെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല നിൽപ്പുണ്ട്.
അതങ്ങനെ നിൽക്കും. അതാണെങ്കിൽ അറിയാവുന്ന കേസാ അത് കേട്ടോ. അടിച്ച ചട്ടി ഇതാട്ടോ. ഇത് കാണിച്ച് ഞാൻ കാണിച്ച് നല്ല സ്ഥലമുണ്ട് അല്ലേ?
ഉം.
നമുക്കതൊന്ന് കെട്ടാം. കെട്ടിക്കഴിഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. എന്നുവെച്ചാ വീശി കൊടുക്കാം ഉണങ്ങാൻ വേണ്ടി. ഇപ്പൊ തന്നെ ഇട്ടേക്കാം, വേറെ കൂടൊന്നും ഇല്ലല്ലോ. അപ്പൊ നമുക്കൊന്ന് കെട്ടിയിട്ട് കാണാവേ. വളരെ സഹായം ഇല്ലാതെ മേമിനി അത് ഒറ്റയ്ക്ക് കെട്ടി കേട്ടോ അല്ലേ?
ഉം.
ഒറ്റയ്ക്ക് കെട്ടി. ഇതാണ് പൊസിഷൻ. അപ്പം നല്ലൊരു പൊസിഷൻ ആയിരുന്നു അത്. ഞങ്ങളാദ്യം അവിടെ കെട്ടാന്ന് ഓർത്തെ, പിന്നെ എന്നാ ഇവിടെ ആക്കിയേക്കാന്ന് ഓർത്തു. ഇപ്പൊ കുഴപ്പമില്ലാത്തൊരു പൊസിഷനാണ്. കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിറങ്ങിയാലും നമുക്ക് പെട്ടെന്ന് എടുക്കാം അല്ലേ?
അതെ അതെ.
മറ്റേതാകുമ്പോ വിഷയമില്ല. മെഷം മറ്റാകുമ്പം
അയ്യോ.
കുതു കടിച്ചാ ദോഷം വന്നോണ്ടാന്ന് തോന്നുന്നു. മച്ചാനാണെങ്കിൽ എല്ലാം വിരിച്ച് നിൽക്കുക കേട്ടോ. നോക്കിയേ, നമ്മള് മേടിച്ചുകൊണ്ട് വന്ന് ഇത്ര ആക്കി എടുക്കുമ്പോ നമ്മളെ സന്തോഷം ആലോചിച്ച് നോക്കണം കേട്ടോ. നമുക്ക് നല്ല വിരിച്ച് നിൽക്കുക അത്.
എന്താ
എന്തോ കാണിക്കാൻ ഗൈ. എന്താണ് ഈ പ്രതിഭാസം?
ദേ മൂക്കൊക്കെ നോക്ക്.
എന്താ കാണിക്കുന്നത്? ഏയ്. ഏയ് ഞാൻ ഉം.
വരയ്ക്ക് നോക്ക്. നോക്ക് ഇങ്ങോട്ടാ.
കുറച്ച് നേരത്തെ പണിക്ക് ശേഷം നമ്മളിതാ കൂട് നല്ലപോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ.
കഞ്ഞിയായിരിക്കും.
നോക്കിയേ, അത്യാവശ്യം പെയിന്റ് ഒക്കെ അടിച്ചപ്പോ അത്യാവശ്യം ഒരു ഫ്രഷ് പോലെ ആയിട്ടുണ്ട്. ഇത് വീട്ടിലിരുന്ന അവസ്ഥ കണ്ടാൽ നിങ്ങൾക്ക് ഇത് ഭയങ്കര ഫ്രഷ് ആണെന്ന് പറയാൻ തോന്നുന്നു. അതായത് നമുക്ക് ഇനി ഇങ്ങോട്ട് നമുക്ക് നമ്മുടെ കൊക്കയിനെ പിടിച്ചിടാം. പിടിക്കാൻ വേണ്ടി പോവാണ്. കൊണൂറിനെ പിടിച്ചിട്ട് അല്ല കക്കിളി കടിക്കുന്നോണ്ട് ഇനി ഗ്ലൗസ് ഇട്ടാണ് പിടിക്കാൻ വേണ്ടി പോകുന്നത്.
ഇത് കേറും.
ടോട്ടലിന്റെ ഗ്ലൗസ് ഇട്ട് ഉം പിടിക്കാൻ വേണ്ടി പോവാ.
മടങ്ങല കേട്ടോ ഇത്. ഇത് അങ്ങനത്തെ
കുഴപ്പമില്ല, നീ പിടിങ്ങനെയല്ലോ.
ഒരു ഈ സാധനം കൊണ്ടേ ദേ ഇതുള്ള ഇങ്ങനെ മടങ്ങാൻ സാധനം.
ആ
അടുത്ത കൈ പിടിക്കാം, അടുത്ത കൈ കേറുള്ളൂ. ഇനി അതിന്റെ കടി കൊള്ളണമല്ലോ.
ഇല്ല, അതേ തുറന്നു വിട്ടാൽ മതിയല്ലോ. ചലിച്ചു വെച്ച് തുറന്നു വിട്ടാൽ മതി. പട്ടാളം വാസു.
അയ്യോ പാവം. കടിക്കുന്നു. ഏ തുറന്നേ തുറന്നേ. ഓടി പോ, ഓടി പോ, ഓടി പോ. അയ്യേ പെയിന്റ് നന്നായിട്ട് പറ്റി.
വേറെ പറ്റി. ഇപ്പൊ രണ്ടുപേരും നമ്മള് ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അവർക്ക് സന്തോഷമായിട്ടില്ല എന്നാണേലും കുറച്ച് കഴിയുമ്പോ സന്തോഷം ആയിക്കോളുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അതിനോട് കൊക്ടലിനെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ആ പിള്ളേര് കാണാൻ വന്നതാണ്, പുതിയ കിളികളെ കാണാൻ വന്നതാണ്. കണ്ടാ കൂടോത്രത്തിന്റെ മറ്റേ പാത്രം പോലെ തോന്നും, പക്ഷെ കൂടോത്രം അല്ല, നമുക്ക് ഈ തുണിയെ കിട്ടിയുള്ളൂ. അതുകൊണ്ടാണ് നമ്മള് ചെയ്തത്.
അപ്പം നമ്മള് കൂട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഒന്നില്ലേ
ആ വന്ന്
ഇരിക്കണ.
ഇവിടെ നമ്മള് കുറച്ച് കുളിക്കാൻ വേണ്ടി ഇവർക്ക് വെള്ളം വെച്ച് കൊടുക്കുവാണെ. കുളിക്കാൻ ട്രെയിനിൽ നമ്മൾ വെള്ളം വെച്ച് കൊടുക്കുവാണ്.
വേണ്ട, ഇങ്ങോട്ട് തന്നെ വെച്ചോ. ഇത് മ- നേരെ ഇച്ചിരി നീക്കണം.
അല്ല, ഇത് ബേഡ്സിന് മുട്ടയിടാൻ വേണ്ടി കുറച്ച് അത് തന്നെ ഉണ്ടാക്കിയതാട്ടോ. അത് തന്നെ ഉണ്ടാക്കിയത് ഇവിടെ നമ്മൾ അത് തന്നെ വെച്ച് കൊടുക്കുക. അത് വെച്ച് കൊടുത്ത് ഏഹ് ഈ ആഫ്രിക്കൻ ലവ് ബേർഡ്സിനെ നമുക്ക് കൂട്ടിയിടാം കേട്ടോ.
അകത്ത് വെക്കുന്നുണ്ടോ?
അത് അതിസാഹസികമായിട്ടാണ് നമ്മൾ ഇടാൻ വേണ്ടി പോകുന്നത്. ഇത് ടാസ്ക് ആണ്. ഇത് ഇങ്ങനെ ഒരു കമ്പി മുകളിൽ ഒരു പച്ചവല മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ തുറന്നു വിടണം. എന്നിട്ട് നമ്മളിങ്ങനെ തള്ളി കൊടുക്കണം. ശേഷം കുറേ നേരം എടുക്കും കേറാൻ. നല്ല തടിയായി. ആ ആ ആ ആ ആ ആ
ആ ആ ആ
അയ്യോ ആ ആ കൊള്ളാം, കൊള്ളാം.
അടച്ചോ അടച്ചോ.
അങ്ങനെ രണ്ടുപേരും കേറിയിട്ടുണ്ട് കേട്ടോ. നൈസായിട്ട് കയറി, വലിയ വിഷയമൊന്നുമില്ല. സമയം അധികം കളയാതെ രണ്ടുപേരും കയറി. നമുക്ക് ഇനി ഇവരുടെ തീറ്റപാത്രം അകത്തോട്ട് വെച്ച് കൊടുക്കാം. തീറ്റ വെക്കാൻ വേണ്ടി നമ്മൾ സൈഡിൽ ചെറിയൊരു സെറ്റപ്പ് ഉണ്ടാക്കി. ചെറിയ, വളരെ ചെറിയ, പെട്ടെന്നൊരു പലക എടുത്തു, പെട്ടെന്ന് തീറ്റയൊക്കെ അങ്ങോട്ട് വെച്ചു. അത്രയും പരിപാടിയുള്ളൂ കേട്ടോ.
തീറ്റയും മരുന്ന്.
തീറ്റയും മരുന്നും മരുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ പരിപാടി നമ്മൾ പുതിയതായിട്ട് മേടിച്ച Pets എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ഇനിയും ഒരുപാട് മേടിക്കണം. നമുക്ക് ഇനി അടുത്ത തവണ എന്താ മേടിക്കാൻ പോകുന്നത്?
ഇത് മക്കാവാ.
മക്കാവാണ് നമ്മൾ മേടിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ മക്കാവിന്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്ത് പറയുന്ന പോലെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക കേട്ടോ. ഓക്കെ.